പറ്റുന്നതാണ് ആ ഭൂപ്രദേശം ആരൊക്കെയാണ് കൈവശം വെച്ചിട്ടുള്ളത്, ആരുടെ കൈവശം, ആരുടെ ഭരണത്തിന്റെ കീഴിലൊക്കെയാണ് അതിരുന്നതെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇത്രത്തോളമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് പോയിട്ട് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമുക്ക് ലഭ്യമായിരിക്കുന്ന ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ എത്രത്തോളം നമുക്ക് പുറകോട്ട് പോകാൻ പറ്റുമോ അത്രത്തോളം പുറകോട്ട് പോയി നോക്കിയാലും ഇന്നത്തെ ഇസ്രായേൽ പ്രദേശത്ത് പലസ്തീൻ എന്ന ഒരു രാജ്യമുണ്ടായിരുന്നു എന്ന് ഒരിക്കലും തെളിയിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാതിരുന്ന ഒരു രാജ്യത്തിന്റെ പേരും പറഞ്ഞാണ് മുസ്ലിങ്ങൾ ഇന്ന് ലോകത്തിന്റെ സമാധാനം കളഞ്ഞെടുക്കുന്നത്. ഖുർആനിലും ഹദീസുകളിലുമുള്ള അന്ധമായ യഹൂദ വിദ്വേഷം തീർക്കാൻ ഒരു കാരണം നോക്കി നടക്കുന്ന മുസ്ലിങ്ങൾക്ക് ബ്രിട്ടീഷുകാർ വെച്ചു നീട്ടിയ ആയുധമായിരുന്നു പലസ്തീൻ എന്നത്. ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. നിർഭാഗ്യവശാൽ സുവിശേഷ വിഹിത സഭകളിലെ യുവതലമുറയിൽപ്പെട്ട പലർക്കും ചരിത്രബോധമില്ല. അതുകൊണ്ടാണ് അവർ ജിഹാദികളുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്നത്.